ലോക ഇമ്മ്യൂണൈസേഷൻ വാരാചരണത്തിന്റെ ഭാഗമായി ജില്ലാതല ഉദ്ഘാടനം കോട്ടോപ്പാടം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്നു. രോഗപ്രതിരോധ കുത്തിവെപ്പ് അടുത്ത തലമുറയ്ക്ക് വേണ്ടി നാം ചെയ്തു നൽകേണ്ടത് നമ്മുടെ കടമയാണ്. അതിൽ നാം വിമുഖത കാണിക്കാതെ കൂടുതൽ ശ്രദ്ധ നൽകണമെന്ന് advocate N Shamsuddin M L A ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
എന്നാൽ കുത്തിവെക്കേണ്ടത് വരുന്ന തലമുറക്ക് വേണ്ടി ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യവുമാണ്. ഈ ഒരു പ്രശ്നം പഴയ കാലത്ത് വളരെ വലിയ തോതിൽ നമ്മൾ അനുഭവിച്ചിരുന്നു. പല വിധത്തിലുള്ള കുത്തിവെപ്പ്, പോളിയോക്കുള്ള കുത്തിവെപ്പ്, അഞ്ചാം പനി മുതലായ കുട്ടികളെ വേട്ടയാടാൻ സാധ്യതയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കെതിരായ കുത്തിവെപ്പ്, അങ്ങനെ മെനിഞ്ചൈറ്റിസ്, ടെറ്റനസ്, അങ്ങനെ കുറെ കാര്യങ്ങൾ എണ്ണി പറഞ്ഞു ഡി എം ഒ. ഇതിനൊക്കെ വേണ്ടിയുള്ള കുത്തിവെപ്പ്. അപ്പൊ ഒരു കുട്ടി പലവിധത്തിലുള്ള രോഗങ്ങളുടെ ആക്രമണങ്ങളെ പ്രതിരോധിച്ച് വളർന്നു വരാനാണ് അഞ്ച് വയസ്സിനുള്ളിൽ കൃത്യമായ സമയപരിധി വെച്ച് ഈ കുത്തിവെപ്പുകൾ ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച് ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങളിലും ഇത് നടപ്പാക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്.
കോട്ടോപ്പാടം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വാരാചരണത്തിന്റെ ജില്ലാതല പരിപാടിയാണ് സംഘടിപ്പിച്ചത്. ഗർഭിണിയായിരിക്കുമ്പോൾ മുതൽ കൂടുതൽ ഇടവേളകളിൽ ഉചിതമായ വാക്സിനുകൾ സ്വീകരിച്ച് സംരക്ഷണം ഉറപ്പുവരുത്തണം. വാരാചരണത്തോടൊപ്പം ആരോഗ്യ ദൗത്യ ഫണ്ട് ഉപയോഗിച്ച് തയ്യാറാക്കിയ കോട്ടോപ്പാടം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ മിഷൻ സെന്ററിന്റെ ഉദ്ഘാടനം എം എൽ എ നിർവഹിച്ചു. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗിച്ച് നവീകരിച്ച ലബോറട്ടറിയുടെ ഉദ്ഘാടനം മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത നിർവഹിച്ചു. വാരാചരണത്തോടനുബന്ധിച്ച് പ്രതിരോധ കുത്തിവെപ്പുകൾ പൂർണ്ണമായും സ്വീകരിച്ച രണ്ടു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് സംഘടിപ്പിച്ച ഹെൽത്ത് ബേബി മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര അധ്യക്ഷത വഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിദ്യ കെ ആർ ദിനാചരണ സന്ദേശം നൽകിക്കൊണ്ട് മുഖ്യപ്രഭാഷണം നടത്തി. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ മെഹർബാൻ ടീച്ചർ, മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പടുവിൽ കുഞ്ഞു മുഹമ്മദ്, കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Rajeena teacher, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഫീന മുത്തനിയിൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പാറയിൽ മുഹമ്മദ് അലി എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിനുള്ള വീൽ ചെയർ കൈമാറ്റം ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കല്ലടി അബൂബക്കർ നിർവഹിച്ചു. കോട്ടോപ്പാടം കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സോഫിയ ബഷീർ സ്വാഗതവും റജീന രാമകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.